ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. രാമായണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അഹല്യ മോക്ഷത്തിന് ശേഷം അഹല്യ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ആ ഒരു സ്തുതി നമ്മൾ ദിവസം ചൊല്ലുകയാണെങ്കിൽ, ദിവസേന നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ ഫലശ്രുതി എന്താണ് എന്ന് വായിക്കാം. അപ്പോൾ അഹല്യാസ്തുതി ചൊല്ലുന്നത് കൊണ്ടുള്ള ഫലശ്രുതി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയാണ് അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ഉണ്ടാവുന്നത്, അതും പിന്നെ സീതാസ്വയംവരത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും ഇന്ന് വായിക്കാം. ഹരേ രാമ ഹരേ രാമ. പുരതസ്ഥിതം സാക്ഷാദീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പിസ്തുതിച്ചാൽ ഭക്തിയോടെ ലോകേശാത്മജയാകും അഹല്യതാനും പിന്നെ ലോകേശ്വര അനുജ്ഞയാ പോയിതു പവിത്രയായി ഗൗതമനായ തൻ്റെ പതിയെ പ്രാപിച്ചുടൻ ആദിയും തീർത്തു വസിച്ചിടിനാൾ അഹല്യയും ഈ സ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന പുമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കുമത്രയല്ല വരും ഐഹിക സൗഖ്യം മനുജന്മാർക്കു നൂനം. ഭക്തിയാ നാഥനെ ഹൃദി സന്നിധാനം ചെയ്തുകൊണ്ട് ഈ സ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. അപ്പോൾ പറയുന്നത് പുരതസ്ഥിതം, അതായത് മുമ്പിൽ നിൽക്കുന്ന, പുരതം എന്ന് പറയുമ്പോൾ പുര എന്ന് പറയുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന സാക്ഷാത് ഈശ്വരൻ രഘുനാഥൻ, രഘുനാഥൻ രാമനെ, പുരുഷോത്തമനായ രാമനെ പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൽ ഭക്തിയോടെ, അഹല്യ ഭക്തിയോടെ സ്തുതിച്ചു. ലോകേശാത്മജയാകും അഹല്യതാനും, ലോകേശ ആത്മജയായിട്ടുള്ള അഹല്യ പിന്നെ ലോകേശ്വര അനുജ്ഞയ പോയിതു പവിത്രയായി, അതായത് രാമൻ്റെ അനുമതിയോട് പവിത്രയായി തീർന്നു. ഗൗതമനായ തൻ്റെ പതിയെ പ്രാപിച്ചുടൻ ആദിയും തീർത്തു വസിച്ചിടിനാൾ അഹല്യയും. അപ്പോൾ രാമൻ്റെ അനുമതിയോടുകൂടി അഹല്യ പോയി തൻ്റെ പതിയായ ഗൗതമ മുനിയോടുകൂടി അഹല്യ ജീവിച്ചു. ആദിയും തീർത്ത് ജീവിച്ചു, അതായത് പ്രയാസങ്ങളൊക്കെ മനസ്സിൽ നിന്ന് തീർത്തിട്ട് ജീവിച്ചു.
സ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന പുമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ. ഈ സ്തുതി, ഈ അഹല്യാസ്തുതി, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ് അഹല്യാസ്തുതി. അത് ഭക്തിയോടെ ജപിക്കുന്ന പുമാൻ, പുമാൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കും. അത്രയല്ല വരും ഐഹിക സൗഖ്യം മനുജന്മാർക്ക് നൂനം. ഐഹിക സുഖങ്ങൾ, ഈ ലോകത്തിൻ്റെ സുഖങ്ങളൊക്കെ ലഭിക്കും. പിന്നെ അത് തീർച്ച, നൂനം എന്നാണ് പറയുന്നത്. ഭക്തിയ നാഥനെ ഹൃദി സന്നിധാനം ചെയ്തുകൊണ്ട് ഈ സ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. ഭക്തിയോടെ ഈ സ്തുതി ചെയ്യുമ്പോൾ എല്ലാം സകലവും സാധിക്കുമെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ നമിക്കുന്നു. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം, ആ അർത്ഥാർത്ഥി ജപിച്ചിടിൽ അർത്ഥവും ഏറ്റമുണ്ടാം. അപ്പോൾ പുത്രാർത്ഥി എന്ന് പറഞ്ഞാൽ ഒരു പുത്രന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ജപിക്കുമ്പോൾ, രാമനെ ജപിക്കുമ്പോൾ നല്ല പുത്രന്മാരുണ്ടാവും. അർത്ഥാർത്ഥി ജപിച്ചിടിൽ, ഇനി ചിലവർ എനിക്ക് ധാരാളം സ്വത്ത് ഒക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് അർത്ഥം ഏറ്റമുണ്ടാവും, അവർക്ക് പിന്നെ ധാരാളം സുഖവും സമ്പത്തും ഉണ്ടാവും, നല്ല മക്കളുണ്ടാവും എന്നൊക്കെ പറയുന്നു. ഗുരു തൽപകൻ കനകസ്തേയി സുരാപായി ധരണീ സുരഹന്ത പിതൃമാതൃഹാ ഭോഗി പുരുഷാധമനേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ച് ഭക്തിയാ ജപിച്ച് ആദരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. സദ്വൃത്തനെന്നായിടിൽ പറയേണമോ മോക്ഷം സദ്യ സംഭവിച്ചിടും സന്ദേഹമില്ല ഏതും. പറയണ ഗുരുതൽപകൻ എന്ന് പറഞ്ഞാൽ ഗുരുനാഥൻ്റെ പത്നിയുമായിട്ട് അവിഹിതത്തിലേർപ്പെടുന്നവനും, പിന്നെ അതുപോലെ കനകസ്തേയി സ്വർണം കവരുന്ന കള്ളൻ, പിന്നെ അതുപോലെ സുരാപായി മദ്യപാനി, ധരണി സുരഹന്ത അതായത് പിന്നെ ബ്രാഹ്മണവധം ചെയ്യുന്ന ആളുകൾ, പിന്നെ പിതൃമാതൃ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുന്നവർ, അച്ഛനെയും അമ്മയൊക്കെ കൊല്ലുന്നവർ, ഭോഗി വീണ്ടും വിചാരമില്ലാതെ ഭോഗത്തിൽ തൽപരരായവർ, അങ്ങനെ പുരുഷാധമൻ ഏറ്റമെങ്കിലും അവൻ. അപ്പോൾ പറയുന്നത് പുരുഷാധമനാണെങ്കിൽ, അധമനായ പുരുഷനാണെങ്കിലും കൂടെ നിത്യവും പുരുഷോത്തമം ഭക്തവത്സലം നാരായണം, ഭക്തവത്സലനായ നാരായണൻ്റെ നാമം ജപിച്ചാൽ ചേതസി രാമചന്ദ്രൻ ധ്യാനിച്ചു ഭക്തിയാ ജപിച്ച്, മനസ്സിൽ ചേതസി മനസ്സിൽ രാമചന്ദ്രനെ ഭക്തിയാ ജപിച്ച് ആദരൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. അപ്പോൾ മോക്ഷം എന്തായാലും ലഭിക്കും. സദ്വൃത്തൻ എന്നായിടിൽ പറയണമോ മോക്ഷം. നല്ല മനസ്സ് ഉള്ള ആളായിട്ട് മാറുകയാണെങ്കിൽ പറയാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. സദ്യ സംഭവിച്ചിടും സന്ദേഹമില്ലേ ഏതും. സദ്യ എന്ന് പറഞ്ഞാൽ ഉടനെ, ഉടനെ മോക്ഷം സംഭവിച്ചിടും, അതിന് സന്ദേഹമില്ല എന്നാണ് പറയുന്നത്. ഇനി അപ്പോൾ ഇത്രയും പറഞ്ഞു. ഇതാണ് അഹല്യാസ്തുതി നിത്യവും ജപിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലശ്രുതിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത് വിശ്വാമിത്രൻ രാമ ലക്ഷ്മണന്മാരെയും കൊണ്ട് മിഥിലാപുരിയിലേക്ക് കടക്കുന്നു. ശൈവചാപത്തെ കാണാനും അവിടെ യാഗം ചെയ്യുന്നത് കാണാനും ഒക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ അത് സീതാ സ്വയംവര വേദിയിലേക്ക് എത്തുന്ന ആ കുറച്ച് ഭാഗങ്ങൾ വായിക്കാം. സീതാ സ്വയംവരം. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടീ വണ്ണമരുൾ ചെയ്താൻ, ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. അപ്പം നമുക്ക് ബാലകന്മാരെ നമുക്ക് മിഥിലാപുരിക്ക് പോകാമെന്ന് വിശ്വാമിത്രൻ പറയുന്നു. യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോട് അയോധ്യയും പുക്കുതാതനെ കാണാം. പറഞ്ഞു നമുക്ക് യാഗത്തിൽ പിന്നെ പങ്കുചേരാം. അതുപോലെ മഹാദേവ ചാപം, ശിവചാപമാണ് അവിടെ ഉള്ള ത്ര്യംബകം എന്നുള്ള ചാപം, അത് കണ്ടിട്ട് അതും കാണാം നമുക്ക് വേഗം. എന്നിട്ട് അതിന് ശേഷം അയോധ്യയും പുക്കുതാതനെ കാണാം. അയോധ്യയിൽ ചെന്ന് നമുക്ക് അച്ഛനെയും കാണാം എന്ന് പറയുന്നു. ഇത്തരം അരുൾ ചെയ്ത് ഗംഗയും കടന്നവർ സത്വരം ചെന്ന് മിഥിലാപുരമകം പുക്ക്. അപ്പം ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് അവർ ഗംഗയൊക്കെ കടന്ന് മിഥിലാപുരിയിലെത്തി. പൊക്കു എന്ന് പറഞ്ഞാൽ എത്തി എന്നുള്ളൊരർത്ഥമാണ്. സത്വരം പെട്ടെന്ന്. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചെന്നത് കേട്ട നേരം മനസ്സിൽ നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമസമന്വിതം പൂജാസാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ച ആചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വരൻ നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. അപ്പോൾ പിന്നെ മുനിനായകനായ കൗശികൻ എന്ന് പറഞ്ഞ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചു എന്ന് കേട്ടപ്പോൾ മുനി ആ പിന്നെ ആശ്രമത്തിൻ്റെ അല്ല മിഥിലാപുരിയിൽ അവിടെ എത്തി എന്ന് കേട്ടപ്പോൾ മനസ്സ് നിറഞ്ഞൊരു പരമാനന്ദത്തോടും മനസ്സിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ജനകമഹീപതി, അതായത് ജനക മഹാരാജാവ് സംഭ്രമ സമന്വിതം പൂജാസാധനങ്ങളും എടുത്ത് ഭക്തിയോട് ആചാര്യനോട് ഋഷിവാടം പ്രാപിച്ച നേരം. അപ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങനെ വലിയ മഹാന്മാരൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു എത്ര അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്ത് വെച്ചാലും നമുക്കൊരു സംഭ്രമമായിരിക്കും, അയ്യോ ഇതൊക്കെ മതിയോ, അങ്ങനെ മതിയോ, അത് ശരിയാവുമോ, അങ്ങനെ വലിയ വലിയ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രസിഡൻറ്റോ ഒക്കെ വരികയാണെങ്കിൽ നമ്മളെങ്ങനെയായിരിക്കും. അപ്പോൾ എത്ര ഇതാണെങ്കിലും ഒരു അതാണ് സംഭ്രമത്തോടു കൂടി എന്ന് പറയുന്നത്. എത്ര കൂളായിട്ടുള്ള ആൾക്കാണെങ്കിലും കുറച്ച് സംഭ്രമം ഉണ്ടാവും ഒരു. അപ്പോൾ അതൊരു ഭക്തിയും ഒരു ഇഷ്ടവും കൊണ്ടാണ് അത് വരുന്നത്.
പൂജാസാധനങ്ങളും എടുത്ത് ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും. അപ്പോൾ പിന്നെ അവിടെ എത്തിയപ്പോൾ രാമലക്ഷ്മണന്മാരെ, അതായത് ജാമാതാക്കളാകാൻ പോകുന്ന കുമാരന്മാരാണല്ലോ രാമലക്ഷ്മണന്മാർ. അപ്പോൾ അവർ ചന്ദ്രസൂര്യന്മാരെ പോലെ പ്രകാശിച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അത്ഭുതവും ആഹ്ലാദവും അവിടെ നമുക്ക് കാണാം. നന്ദനന്മാരെ കണ്ട് ചോദിച്ചു നൃപേന്ദ്രൻ ജനകരാജാവ്. കന്ദർപ്പൻ കണ്ടു വന്ദിച്ചിടിന ജഗദേക സുന്ദരന്മാരാം ഇവരാരെന്ന് കേൾപ്പിക്കണം. അപ്പം പറയണ കന്ദർപ്പൻ എന്ന് പറഞ്ഞ കാമദേവൻ, കാമദേവൻ ഇങ്ങോട്ടെത്തി വണങ്ങുന്ന അത്രയ്ക്കും അഴക്. കാമദേവനാണ് ഏറ്റവും ഭംഗിയുള്ള ആളെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാമദേവൻ്റെ അഴകിനെ വെല്ലുന്ന അഴകാണത്ര ശ്രീരാമചന്ദ്രന്. അപ്പോൾ ലക്ഷ്മണനും. അപ്പോൾ പറയണ ആ ഇത്രയും അഴകുള്ള ഇവർ ആരാണ് എന്ന് അറിയിക്കണം എന്ന് ജനകരാജാവ് ചോദിക്കുന്നു. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ട് കാണായതിപ്പോൾ. ഇവർ നരനാരായണ മൂർത്തികൾ വീരന്മാരായിട്ട് അവതരിച്ചതാണോ എന്ന് ചോദിക്കുന്നു. വിശ്വാമിത്രനും അത് കേട്ടരുൾ ചെയ്തിടിനാൻ വിശ്വസിച്ചാലും മമ വാക്യം നീ നരപതേ. വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ. പറയണേ ഇത് രാമലക്ഷ്മണന്മാരാണ്, ദശരഥൻ്റെ പുത്രന്മാരാണ് എന്ന് പിന്നെ വിശ്വാമിത്രൻ ജനക മഹാരാജാവിനെ അറിയിക്കുന്നു. ഇതാ മൂത്തവനാണ് ശ്രീരാമൻ, ജ്യേഷ്ഠനാണ്, ലക്ഷ്മണൻ മൂന്നാമത്തെ ആളാണെന്ന് പറയുന്നു. എന്നുടെ യാഗം രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടു പോന്നീടിനേനിതുകാലം. അപ്പം ഞാൻ എൻ്റെ യാഗത്തെ രക്ഷിക്കാൻ, എൻ്റെ യാഗത്തെ ശല്യപ്പെടുത്തുന്ന ഒരുപാട് രാക്ഷസന്മാരുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ യാഗരക്ഷയ്ക്കായിട്ടാണ് ഞാൻ ഇവരെ രണ്ടുപേരും കൊണ്ടുവന്നത് എന്ന് പറയുന്നു. കാടകം പുക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടെയ്തതു കൊന്നാൻ. അപ്പോൾ ഈ ഞങ്ങൾ കാട്ടിലേക്ക് എത്തിയപ്പോൾ നിശാചരി രാക്ഷസിയായിട്ടുള്ള താടകയെ കണ്ടു. അപ്പോൾ ആ താടകയെ ഒരു ബാണം കൊണ്ട് ശ്രീരാമചന്ദ്രൻ വധിച്ചു എന്ന് പറഞ്ഞു കൊടുക്കുന്നു. പേടിയും തീർന്ന് സിദ്ധാശ്രമവും പുക്ക യാഗം ആടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴി പോലെ. അപ്പോൾ പറയണം അങ്ങനെ ഞങ്ങൾക്ക് ആ താടകയുടെ പേടിയൊക്കെ തീർന്ന് ഞങ്ങൾ സിദ്ധാശ്രമത്തിൽ പോയി ഞങ്ങളുടെ യാഗം പൂർത്തീകരിച്ചു. അങ്ങനെ പിന്നെ ശ്രീ പാദാംബുജ രജസ്പൃഷ്ടി കൊണ്ട് അഹല്യതൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ. അപ്പോൾ പറഞ്ഞു അതിന് ശേഷം ഞങ്ങൾ അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത കാര്യം പറഞ്ഞു കൊടുക്കുന്നു. ശ്രീ പാദാംബുജം, ആ രാമൻ്റെ പാദാംബുജത്തിൻ്റെ പൊടി, രജസ് എന്ന് പറയും പൊടി, സ്പൃഷ്ടി കൊണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പർശനത്താൽ അഹല്യതൻ പാപവും നശിപ്പിച്ചു. അപ്പോൾ ആ പൊടി അണിഞ്ഞപ്പോൾ തന്നെ അഹല്യയുടെ പാപം, കാലിൻ്റെ പൊടി, കാൽപാദത്തിൻ്റെ ആ പൊടി അണിഞ്ഞപ്പോൾ തന്നെ അഹല്യയുടെ പാപം തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അഹല്യയെ പാവനയാക്കിയിടിനാൻ രാമദേവൻ, രാമചന്ദ്രൻ എന്ന് പറയുന്നു. പരമേശ്വരമായ ശാപത്തെ കാൺമാനുള്ളിൽ പാരം ആഗ്രഹമുണ്ട്, നീ അത് കാട്ടിയിടേണം. അപ്പോൾ ഞങ്ങൾക്ക് പരമേശ്വര ചാപം, അതായത് ത്രംബകം വില്ല്, ആ ശാപത്തെ കാണാൻ ഞങ്ങൾക്ക് പാരം അധികമായിട്ടുള്ള ആഗ്രഹം മനസ്സിലുണ്ട്, അത് കാട്ടിത്തരണം എന്നും പറയുന്നു. അപ്പോൾ ഇത്രയും ഭാഗമാണ് പിന്നെ ഈ ഇത്രയും ഭാഗം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം.